ശരീരവ്യവസ്ഥ ക്രമീകരിക്കപ്പെട്ടാൽ പ്രമേഹം അപ്രത്യക്ഷമാകും. ആറാഴ്ച കൊണ്ട് പ്രമേഹമില്ലാതായത് നിങ്ങൾക്ക് കാണാം. പ്രധാനപ്പെട്ട കാര്യം ശരീരത്തിലാകെ സംഭവിക്കുന്ന അസന്തുലിതാവസ്ഥയാണ്. അവരുടെ ശരീരത്തെയും ഊർജ്ജ വ്യവസ്ഥയും സന്തുലിതമാക്കാനുള്ള ഏതാനും വഴികൾ ഞങ്ങളവർക്ക് പകർന്നു നൽകി. ഈ ധാന്യം ഗ്ലൂക്കോസിനെ മെല്ലെ പുറത്തുവിടുന്നതുകൊണ്ട് പെട്ടെന്ന് പഞ്ചസാരയുടെ അളവ് കൂടില്ല. ഇന്ന് ഭൂമിയിലെ ഏറ്റവും വലിയ പകർച്ചവ്യാധി എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രമേഹമാണ്. ഇന്ന് ആളുകൾ അവരുടെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുന്നു. മൂത്രവും രക്തവും പരിശോധിച്ച് അവർ ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു. ഈ പഞ്ചസാരയ്ക്ക് ഒരു അവയവവുമായി ബന്ധമുണ്ട്, അതാണ് പാൻക്രിയാസ്. ഒന്നുകിൽ അത് പ്രവർത്തനം നിർത്തി, അല്ലെങ്കിൽ ശരിയായി പ്രവർത്തിക്കുന്നില്ല. എന്നാൽ യോഗയിൽ ഇതിനെ വ്യത്യസ്തമായാണ് കാണുന്നത്. യോഗ സമ്പ്രദായത്തിൽ നമ്മൾ പറയും, നിങ്ങളുടെ വ്യാനപ്രാണൻ ശരിയായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം എന്നത് പ്രമേഹമാണ്. അടിസ്ഥാനപരമായി അത് ശരീരത്തിൻ്റെ അസന്തുലിതാവസ്ഥയാണ്. നിങ്ങൾ പഞ്ചസാര മാത്രമാണ് പരിശോധിക്കുന്നത്, അത് കൂടുതലായിരിക്കാം. എന്നാൽ അതല്ല കാര്യം. പ്രധാനപ്പെട്ട കാര്യം ശരീരത്തിലാകെ സംഭവിക്കുന്ന അസന്തുലിതാവസ്ഥയാണ്. നിങ്ങൾ സാധനകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റവും എളുപ്പവഴി ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുക എന്നതാണ്, അതായത് മണ്ണുമായി. ശരീരത്തിൻ്റെ അഭിവൃദ്ധി മണ്ണിൻ്റെ അഭിവൃദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് മണ്ണുമായി ബന്ധമുണ്ടാകുമ്പോൾ, ഇനിയിപ്പോൾ നിങ്ങൾ കൃഷിയൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഒരു പൂന്തോട്ടമെങ്കിലും ഉണ്ടാക്കാം, ചെരുപ്പിടാതെ, കയ്യുറകൾ ധരിക്കാതെ. അതും പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങളൊരു കൂട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കൊരു മഡ്ബാത്തെങ്കിലും എടുക്കാം. നല്ല മണ്ണെടുത്ത് ശരീരം മുഴുവനും തേക്കുക. ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ഉണങ്ങാനായി കാത്തിരിക്കുക. എന്നിട്ട് കഴുകിക്കളയാം. കുറച്ചു മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ, നിങ്ങളുടെ തോട്ടത്തിലൂടെ ചെരുപ്പില്ലാതെ നടക്കുന്നത്, അത് നിങ്ങളുടെ വ്യാനത്തെ ക്രമീകരിക്കും ഒരു പരിധിവരെയെങ്കിലും. ഊർജ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന yoga പരിശീലനങ്ങൾ ശരീരത്തെ സന്തുലിതമാക്കാൻ സഹായിക്കുന്ന ക്രിയകളുണ്ട്. അവ ക്രമേണ പ്രമേഹത്തിൻ്റെ തോത് കുറയ്ക്കും.
അത്തരം നൂറുകണക്കിന് ആളുകളുണ്ട് ഞങ്ങളുടെ ഇടയിൽ പ്രമേഹത്തിൽ നിന്നും പൂർണ്ണമായി മുക്തരായവർ. ഒരുപാട് പേരുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകളുടെയും പ്രമേഹത്തെ ഞങ്ങൾ ചികിത്സിച്ചിട്ടില്ല. അവർക്ക് ചില ലളിതമായ ക്രിയകൾ പഠിപ്പിച്ചു. അത് അവരുടെ ശരീരത്തെയും ഊർജ്ജ വ്യവസ്ഥയും സന്തുലിതമാക്കി. അങ്ങനെ അവർ അവരുടെ പ്രമേഹത്തിൽ നിന്നും പുറത്തു വന്നു. ശാംഭവി മഹാമുദ്ര ക്രിയയ്ക്കും അത് ചെയ്യാൻ കഴിയും. ശരീരവ്യവസ്ഥ ക്രമീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ പ്രമേഹം താനെ ഇല്ലാതാകും. എന്നാൽ നിങ്ങൾക്ക് അല്പം കൂടി വേഗത്തിൽ അതിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ നിങ്ങളൊരു ആറാഴ്ച ഞങ്ങളുടെ കൂടെ നിന്നാൽ മിക്കവാറും ഒരു എഴുപത് ശതമാനം ഉറപ്പ് പറയാം, ആറാഴ്ച കൊണ്ട് നിങ്ങളുടെ പ്രമേഹം ഇല്ലാതാകും. പിന്നെ കുറച്ചു പേരുണ്ട് മധുരം കിനിയുന്നവർ. അവർ കുറച്ചുകൂടി സമയമെടുക്കും. എങ്കിലും കുറഞ്ഞത് എഴുപത് ശതമാനത്തോളം ആളുകൾ ആറോ എട്ടോ ആഴ്ചകൾ കൊണ്ട് അവർ അതിൽ നിന്നും പൂർണ്ണമായും മുക്തരാകും. നിങ്ങൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ സിദ്ധയിൽ അതിനുള്ള ഫലപ്രദമായ മാർഗങ്ങളുണ്ട്. നമുക്കത് ചെയ്യാം. പക്ഷേ സിദ്ധ മരുന്നുകൾ അല്പം കയ്പാണ്. പ്രമേഹം നിങ്ങളെ ഒരുപാട് ഒരുപാട് ബാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അത്തരം മരുന്നുകൾ കഴിക്കില്ല. അപ്പോൾ ആയുർവേദം പരീക്ഷിക്കാം. സിദ്ധവൈദ്യം ഒരു പരിധിവരെ ആയുർവേദവും ശരിയായ ഭക്ഷണവും വ്യായാമം കൊണ്ടും പ്രമേഹത്തിൽ നിന്നും എളുപ്പം പുറത്തു വരാം. ഇത് കുറച്ച് സമയമെടുക്കും. അരിയേക്കാൾ കുറച്ച് വേവ് കൂടുതലാണ് ഇതിന്. പക്ഷേ ഇത് വളരെ നല്ലതാണ്. ഇത് ഗ്ലൂക്കോസിനെ മെല്ലെ പുറത്തു വിടുന്നത് കൊണ്ട് പെട്ടെന്ന് പഞ്ചസാരയുടെ അളവ് കൂടില്ല. millet കഴിക്കുമ്പോൾ അതിൽ ഗ്ലൂക്കോസിനെ ഗ്ലൂക്കോസിനെ വളരെ സാവധാനത്തിലാണ് പുറത്തുവിടുന്നത്. പ്രത്യേകിച്ചും പ്രമേഹമുള്ള ആളുകൾക്ക്. പ്രമേഹ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് റാഗിയും മറ്റ് മില്ലറ്റുകളാണെങ്കിലും വളരെ നല്ലതാണ്.